ഒരച്ഛന്റെ രോദനം എന്ന ചങ്കു പൊട്ടി വിളിച്ചു പറഞ്ഞ അച്ഛനാണെങ്കിൽ അതും എനിക്ക് തന്നെ ആവാൻ കഴിയും ഒരു കാരണവശാലും സിദ്ധാർത്ഥന പോലെയുള്ള മക്കളെ കൊല്ലുന്ന രാഷ്ട്രീയക്കാരുടെ ഭാഗമായിരിക്കില്ല സമ്മതിദായകര് സഹോദരങ്ങള് കുഞ്ഞുങ്ങള് ആ അഞ്ചു വർഷം കഴിഞ്ഞ് വോട്ട് ചോദിക്കാനുള്ള ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടേ ആയ ആ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് നമുക്ക് നോക്കാം ഒരുപാട് സന്തോഷം നമ്മൾ ഈ മണ്ഡല പര്യടനത്തിന്റെ ഭാഗമായിട്ട് തൊഴിൽശാലകളും അമ്പത് പേര് വെച്ച് കാണുക അമ്പതോ നൂറോ അങ്ങനെ വിചാരിച്ച് നടക്കുന്ന പരിപാടികളിൽ നിന്ന് ഇന്നലെ ശിവാലയ ഓട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് അമ്പതിനായിരം പേരെ കണ്ടു എന്നാണ് കണക്ക് വന്നിരിക്കുന്നത് അതൊരു വലിയ ഈശ്വരാനുഗ്രഹമാണ് ഇലക്ഷൻ പ്രചരണത്തിനിടയ്ക്ക് ഈശ്വരീയ പ്രവർത്തനങ്ങൾക്കിടയ്ക്ക് നമുക്കത് ഇന്നലെ അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും വോട്ട് ചോദിച്ചിട്ടില്ല വോട്ട് ചെയ്യണം വിജയിപ്പിക്കണം എന്നും പറഞ്ഞിട്ടില്ല ആ ശിവാലയ ഇടയ്ക്കുള്ള ചില സഭ ചേരലുകളുണ്ടായിട്ടുണ്ട് അവിടെ മാത്രം വിജയിക്കാൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ പോയ പള്ളിയിലെ അച്ഛന്മാരോടും വോട്ട് ചോദിച്ചിട്ടില്ല പ്രാർത്ഥിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ വോട്ട് അഭ്യർത്ഥിക്കുന്നതൊരു പ്രാർത്ഥന ആവണം പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ച് ഉത്തരവാദിത്വം അത്രയും കൂടും വോട്ട് അഭ്യർത്ഥന എന്ന് പറയുന്നത് ആവശ്യപ്പെടലാവുന്നിടത്താണ് ഉത്തര ഉത്തരവാദിത്വം പിന്നെ നിർവഹണ ബുദ്ധിയിൽ കാണാത്തത് അപ്പം ഞാൻ പ്രാർത്ഥിക്കുകയാണ് വിജയിപ്പിക്കണം ഗംഭീര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തെ പോരായ്മ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ ആളെ വരെ മാറ്റുകയാണ് പക്ഷെ അതൊന്നും ഒരിക്കലും പരിഹാരമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കഴിഞ്ഞ അഞ്ച് വർഷം നിങ്ങളെ ഏൽപ്പിച്ച നിങ്ങളുടെ അഞ്ച് വർഷത്തെ ജീവിതം അതിന് നിങ്ങൾക്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച നിരുത്തരവാദപരമായ പ്രവൃത്തിയിലൂടെയുള്ള ഒരു അവഹേളനം എന്നെ ഏൽപ്പിച്ചാൽ തൃശ്ശൂരിൽ ഞാൻ ഒതുങ്ങില്ല എന്നൊരു വാക്ക് ഞാൻ തരാം കേരളം സംസ്ഥാനം മുഴുവൻ ഞാൻ എൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ച് തൃശ്ശൂരുകാർ തിരഞ്ഞെടുത്ത എം പി കേരളത്തിന് ഉതകി എന്ന് പറയുന്ന ഖ്യാതി ഞാൻ നിങ്ങൾക്ക് നേടിത്തരും അത്രയും ദൃഢനിശ്ചയത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഇത് വാഗ്ദാനം തന്നെയാണ് മറ്റാരാലും ഇനി തലവുത്തി എന്നാലും വിചാരിച്ചാലും തകർക്കാൻ പറ്റാത്ത എൻ്റെ വാഗ്ദാനമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത് ആ വാഗ്ദാനം നിറവേറ്റാൻ എനിക്ക് ആരുടെയും ഔദാരിയവും ഒത്താശയോ ഒന്നും ആവശ്യമില്ലാതെ എൻ്റെ ഹൃദയ നിശ്ചയമാണ് ഞാനത് ഒരു നോമിനേറ്റഡ് എം എന്ന നിലയ്ക്ക് അതിന്റെ അംശങ്ങൾ അവിടെ അവിടെയായി അത്യാവശ്യം ചെയ്യേണ്ടത് അഞ്ച് വർഷം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ഏൽപ്പിച്ച ഒരാൾ എന്ത് ചെയ്തു അതിന് മുമ്പ് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ ഒരാൾ എന്ത് ചെയ്തു അവരുടെ രാഷ്ട്രീയത്തിനൊക്കെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഉത്തരം പറയണം എന്നാൽ ആറ് വർഷം കേരളത്തിന് അല്ല ഇന്ത്യക്ക് മുഴുവനായി നിർദ്ദേശിതനായി വന്ന ഒരു എം പി കേരളത്തിൽ ഉടനീളം എന്തൊക്കെ ചെയ്തു മറ്റ് സംസ്ഥാനങ്ങളുടെ കട കണക്കുകൾ നിങ്ങൾ എടുക്കണ്ട എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്ന പഠനം നടത്തണം ഉറപ്പായിട്ടും ആ ഒരു പ്രവർത്തനത്തിൻ്റെ മേലെ എൻ്റെ തന്നെ സിനിമയിൽ ഡയലോഗ് പറയുകയാണെങ്കിൽ അതുക്കും മതുക്കും മതുക്കും മേലെ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം ഈ സിനിമ എന്ന് പറയുന്നത് എൻ്റെ അന്തസ്സാണ് എൻ്റെ സ്വത്വമാണ് എൻ്റെ ഐശ്വര്യമാണ് എന്നെ ഇവിടം വരെ എത്തിച്ച് ഒരു രാഷ്ട്രീയക്കാരനും കിട്ടാത്ത ഹൃദയ പ്രതിഷ്ഠ നേടിത്തരാൻ എന്നിലെ കലാകാരൻ തന്നെയാണ് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഭരചന്ദ്രനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ഖ്യാതിയായിട്ടെടുത്താൽ മതി മറ്റാർക്കും ആ ഭരത്ചന്ദ്രൻ ജീവിതത്തിലാവാൻ സാധിക്കില്ല ഇനി ജനകനിലെ അച്ഛൻ ഒരച്ഛൻ്റെ രോദനം എന്ന ചങ്ക പൊട്ടി വിളിച്ചു പറഞ്ഞ അച്ഛനാണെങ്കിൽ അതും എനിക്ക് തന്നെ ആവാൻ കഴിയും കാരണം ആ കഥാപാത്രം അങ്ങനെ ഒരു സ്ഥാനം മലയാളികളുടെ ഹൃദയത്തിൽ നേടിയെടുത്തു കഴിഞ്ഞു അതൊക്കെ കണ്ട് കേട്ട് ഭയക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഭയന്നുകൊള്ളുക അവഹേളിക്കാൻ നിൽക്കരുത് ഇത് സിനിമയാണ് സിനിമയാണെന്നാണ് ജീവിതം എന്നാണ് വിചാരം ഞാൻ ചോദിച്ചോട്ടെ ഈ സിനിമയിലെ മുഖ്യമന്ത്രിക്ക് എന്താണ് ഇത്രയധികം കയ്യടി കിട്ടുന്നത് നമ്മുടെ നാട്ടിലെ യഥാർത്ഥ മുഖ്യമന്ത്രിമാർക്ക് അതിൻ്റെ പത്ത് ശതമാനം കയ്യടി കിട്ടുന്നില്ല എന്തുകൊണ്ട് അപ്പോൾ എന്തൊക്കെയാണ് ജനങ്ങളുടെ ആഗ്രഹം അവരുടെ ആവശ്യം എന്താണ് ഇത് കൃത്യമായി ഒരു കഥാപാത്രത്തെ രചിച്ചു വെക്കുന്ന എഴുത്തുകാരൻ ഒരു സാമൂഹിക ഉത്തരവാദിത്വമുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്വം ആ എഴുത്തിൽ വന്നിട്ടുണ്ട് ജനങ്ങളുടെ ഹൃദയം മനസ്സിലാക്കിയുള്ള എഴുത്ത് വന്നിട്ടുണ്ടെങ്കിൽ പ്രകടനക്കാരൻ അവൻ നായകനായാലും ശരി തന്നെ ഉപനായകനായാലും മറ്റ് ചെറു വേഷങ്ങൾ ചെയ്യുന്നവരായാലും ശരി തന്നെ അതിൻ്റെ വൈകാരികത ഉൾക്കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ചാൽ കരഘോഷം മുഴങ്ങിയാൽ മനസ്സിലാക്കിക്കോളൂ ആ കരഘോഷം ഉത്തരവാദിത്വം നിറവേറ്റാത്ത രാഷ്ട്രീയക്കാരൻ്റെ കരണത്തിട്ടുള്ള അടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ അത്രയും സീരിയസ് ആണ് ജനങ്ങളാണ് ഓഡിയൻസ് അല്ല ജനങ്ങളാണ് ഓഡിയൻസായി മാറുന്നത് അവരുടെ സ്വപ്നം സ്ക്രീനിൽ നടക്കുന്നത് കാണുമ്പോൾ അവർ കരഘോഷം മുഴക്കുന്നുണ്ടെങ്കിൽ അവരത് ആഗ്രഹിക്കുന്നു അതിനുവേണ്ടി അവർ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കും അസ്വീകരിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് രാഷ്ട്രീയം മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് ആത്മധൈര്യം പകർന്ന് നൽകുന്നുണ്ട് ഞാൻ ഒരു കാരണവശാലും സിദ്ധാർത്ഥനെ പോലെയുള്ള മക്കളെ കൊല്ലുന്ന രാഷ്ട്രീയക്കാരുടെ ഭാഗമായിരിക്കില്ല ചതിക്കില്ല വഞ്ചിക്കില്ല നിങ്ങളുടെ ഒന്നും പിടിച്ചു പറിക്കാൻ ഞാൻ വരില്ല നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർക്കുന്ന അംശങ്ങൾക്ക് വേണ്ടി ഞാൻ അഹോരാത്രം പണിയെടുക്കും വിജയിപ്പിച്ച് വിജയശ്രീ ലാളിതനാക്കണേ നമുക്കിത് തന്നെ ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ആഘോഷ പരിപാടികളായി ഒരു മാസം മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ട് നടക്കാൻ സാധിക്കണ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം നന്ദി നമസ്കാരം ചിഹ്നം താമരൻ